ശബ്ദങ്ങളുടെ മാന്ത്രിക ലോകം radio. ഓരോ തരംഗത്തിലും ഓരോ കഥയുണ്ട്, ഓരോ ശബ്ദത്തിലും ഓരോ ഓർമ്മയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായ ഒരു മാന്ത്രിക ശബ്ദമാണ് radio. ഇന്ന് ഫെബ്രുവരി 13 ലോക radio ദിനം. പണ്ടുകാലത്ത് കയ്യിലെ വാർത്താമാധ്യമം എന്നായിരുന്നു റേഡിയോയെ പറയപ്പെട്ടിരുന്നത്. ദൂരദിക്കിലിരുന്ന് പോലും ലോകത്തിന്റെ സ്പന്ദനങ്ങൾ നമുക്കറിയാൻ സാധിച്ചിരുന്നത് റേഡിയോയിലൂടെയായിരുന്നു. ഇന്നും റേഡിയോയുടെ പ്രസക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല. പുതിയ രൂപത്തിലും ഭാവത്തിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സജീവമാണ് radio. റേഡിയോയുടെ കഥ തുടങ്ങുന്നത് 19-ാം നൂറ്റാണ്ടുകളിലാണ്. മാർക്കോണി എന്ന ശാസ്ത്രജ്ഞന്റെ മഹത്തായ കണ്ടുപിടുത്തമാണ് radio. അദ്ദേഹം ആദ്യമായി radio തരംഗങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ കൈമാറി. തുടർന്ന് നിരവധി ശാസ്ത്രജ്ഞർ radio സാങ്കേതിക വിദ്യയുടെ വികസനത്തിനായി സംഭാവനകൾ നൽകി. തുടക്കത്തിൽ radio പ്രധാനമായും കപ്പലുകളിലെ ആശയവിനിമയത്തിന് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കടലിൽ അകപ്പെട്ടുപോയ കപ്പലുകൾക്ക് സഹായം എത്തിക്കാനും അപകട സന്ദേശങ്ങൾ നൽകാനും radio ഉപകാരപ്രദമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ സൈന്യത്തിന് വിവരങ്ങൾ കൈമാറാൻ radio ഒരു പ്രധാന ഉപകരണമായി മാറി. യുദ്ധത്തിന് ശേഷം radio വിനോദ മാധ്യമമായി ജനപ്രിയം നേടി. 1920-കളിലാണ് ആദ്യത്തെ വാണിജ്യ radio സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. വാർത്തകൾ, പാട്ടുകൾ, നാടകങ്ങൾ തുടങ്ങി നിരവധി പരിപാടികൾ റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്യാൻ തുടങ്ങി. Radio സാങ്കേതിക വിദ്യ കാലക്രമേണ ഒരുപാട് മുന്നേറി. AM റേഡിയോയിൽ നിന്ന് FM radio വരെ എത്തി. ഡിജിറ്റൽ radio പ്രക്ഷേപണം ആരംഭിച്ചു. ഇന്ന് ഇന്റർനെറ്റിലൂടെയും മൊബൈൽ ഫോണുകളിലൂടെയും radio കേൾക്കാൻ സാധിക്കും. റേഡിയോയുടെ ചരിത്രം ഒരു സാങ്കേതിക വിദ്യയുടെയും വിജയം മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന്റെ വിവരവിനിമയ രീതിയിലുള്ള വിപ്ലവം കൂടിയാണ്. ശബ്ദങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാൻ കഴിയും. radio ആ കഥകളുടെ വേദിയാണ്.